ഷാർജയിൽ യുവതി ആത്മഹത്യ ചെയ്തു, കുഞ്ഞിനെ കൊന്ന് അമ്മ ജീവൻ ഒടുക്കി, ഭർത്തൃ വീട്ടിലെ യുവതി ആത്മഹത്യ ചെയ്തു എന്നൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഒരുപാട് സങ്കടം തോന്നാറുണ്ട് അല്ലെ? തണലേകേണ്ട കരങ്ങള് കാലനായി മാറുമ്പോൾ ഹൃദയം മുറിഞ്ഞിട്ടുണ്ടാകും, കണ്ണിന് ചുറ്റും ഇരുട്ട് മൂടിയിട്ടുണ്ടാകും, പ്രതീക്ഷയുടെ അവസാനത്തെ കണികയും നഷ്ടപ്പെട്ടിട്ടുണ്ടാകാം, ഒറ്റപ്പെട്ടതായിട്ട് തോന്നിയിട്ടുണ്ടാവാം. നൊന്ത് പ്രസവിച്ച കുഞ്ഞിനെ കൊല്ലാൻ ഒരമ്മ തയ്യാറാകണമെന്നുണ്ടെങ്കിൽ ആ കുട്ടി എത്രമാത്രം സഹിച്ചിട്ടുണ്ടാവും അല്ലെ? മകളുടെ ജീവൻ പോയാൽ മാത്രം പ്രതികരിക്കുന്ന ഒരു കൂട്ടം രക്ഷിതാക്കളെയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ലക്ഷങ്ങളും കോടികളും മുടക്കി കല്യാണം കഴിപ്പിച്ച് അയക്കുമ്പോൾ ഏതൊരു രക്ഷിതാവും മക്കളുടെ നല്ല ഭാവി തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷെ അവരറിയുന്നില്ല. സ്വന്തം മകള് എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോൾ അതിന്റെ ഗൗരവം മനസ്സിലാക്കാതെ ഇതൊക്കെ ഇങ്ങനെ തന്നെയാണ്, നീ അവിടെ സഹിച്ചു നിൽക്കണം, ക്ഷമിച്ചു നിൽക്കണം എന്നാണ് അവർ ഉപദേശിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഗൗരവം അവർക്ക് മനസ്സിലാക്കാൻ പറ്റാതെ ആ ഒരു വേദനയിലൂടെ തന്റെ മകള് കടന്നു പോകുന്ന സമയത്ത് ഒരുപക്ഷെ നമ്മുടെ സ്വന്തം മകളെ നമുക്ക് നഷ്ടപ്പെട്ടു പോകുമെന്ന് പോലും പ്രതീക്ഷിക്കാത്ത ഒരു കൂട്ടം മാതാപിതാക്കള്. നമ്മുടെ ജീവന്റെയും കുഞ്ഞുങ്ങളുടെയും ജീവിതത്തിന്റെയും ഉത്തരവാദിത്തം ആരിലും ഏൽപ്പിക്കാതിരിക്കുക. സ്നേഹബന്ധങ്ങള് ബന്ധനങ്ങളാകുമ്പോൾ സഹിച്ച് സഹിച്ച് നിങ്ങൾ നിങ്ങളെ തന്നെ കൊല്ലരുത്. രക്ഷപ്പെടാൻ കാലും കൈയും ഇട്ടെങ്കിലും അടിക്കണം. നിങ്ങൾ സന്തോഷത്തോടെ ജീവിക്കുക എന്നതിന് കാരണക്കാരി നിങ്ങൾ മാത്രമാണ്. നിങ്ങളെല്ലാം തികഞ്ഞവളാണ്. അത് നിങ്ങൾ ആദ്യം തിരിച്ചറിയൂ. മറ്റാരെക്കാളും നിങ്ങളൊന്ന് നിങ്ങളെ തിരിച്ചറിയൂ. നിങ്ങൾക്ക് നൽകിയ ജീവിതത്തിൽ നിങ്ങൾ നിങ്ങളെ തിരിച്ചറിയാതെ മറ്റുള്ളവരിലേക്ക് എത്ര നാൾ നോക്കിക്കൊണ്ടിരിക്കും? ചിന്തിക്കൂ, പ്രവർത്തിക്കൂ, നിങ്ങളുടെ ഉത്തരവാദിത്തം സ്വയം ഏറ്റെടുക്കൂ. നിങ്ങൾക്ക് സ്വയം അതിന് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളെ അതിലേക്ക് നയിക്കാനായി ടീം അദിലിയാസ് നിങ്ങൾക്കൊപ്പമുണ്ട്.